കൊല നടന്ന വീടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങൾ വന്നിറങ്ങിയ ഉടനെ ഞങ്ങളെ ആക്രമിക്കാൻ വന്ന ഭീകരനാണ് നിങ്ങളെന്ന് കരുതി.
സി I ഡികൾക്ക് ആരെയും എപ്പോഴും സംശയിച്ചേ പറ്റൂ.
ഇത്രയും ക്രൂരമായിട്ട് എന്റെ ഭാര്യ പോലും എന്നെ തല്ലിയിട്ടില്ല.
ഞാൻ എതിരാളികളോട് ഏറ്റുമുട്ടുമ്പോൾ എന്റെ ഓരോ ഇടിക്കും ഓരോ ക്വിന്റൽ വെയിറ്റ് കാണും.
ഞാൻ കൂടി ഇടിച്ചിരുന്നെങ്കിൽ അത് രണ്ട് കിൻഡലായനെ.
ഇപ്പൊ മൂന്ന് കിൻഡലായി ഈ ഒരു കൈ.
എന്ത്? I am sorry.
ഉവ്വ്, സാരമില്ല. തല്ല് കിട്ടുന്നത് ഇതാദ്യമായിട്ടല്ല. പക്ഷെ എന്നെ തല്ലിയിട്ടുള്ളവർ മിക്കവരും മരുന്ന് മേടിക്കാനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് രൂപ തരാറുണ്ട്.
രൂപ ഞാനും തരാം. നിങ്ങൾ കാരണം വന്നപ്പോൾ തന്നെ ഇടിയിലൊരു പ്രാക്ടീസ് കിട്ടിയല്ലോ.
യെസ്. ആദ്യം ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ.
സാറിന് മനസാക്ഷിയുണ്ടോ?
കൂടുതലില്ല
തീരെയില്ല. ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് ഈ കൈ അനക്കാൻ ഒക്കുവോ?
എന്ന് പറഞ്ഞ സി ഐ ഡികൾക്ക് പട്ടിണി കിടക്കാൻ ഒക്കുമോ?
സാരമില്ല, പാവം പോയി റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് ഇന്നത്തെ ഭക്ഷണം.
ഹോട്ടലിൽ നിന്നാകാം.
അതെ,
Coming sir.
നല്ല കാച്ചാണല്ലോ.
ഇന്ന് എന്തോ നല്ല വിശപ്പ്.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
മൂക്കുമുട്ട തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ.
ദാസ, നമ്മള് സൗകര്യം കിട്ടുമ്പോ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും. ആ
ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം.
ആ വേറെ
Sir
fried rice എത്തിയില്ലല്ലോ.
ഉടനെ എത്തിക്കാം സർ.
പെട്ടെന്നായിക്കോട്ടെ.
ശരി.
കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും. തീരുമാനിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ ചിലപ്പോ ഞാൻ വെടിവെക്കും. അപ്പൊ ചത്തുപോയില്ലേ? കൊല്ലാതെ നിവൃത്തിയില്ലെന്ന് വന്നാൽ?
പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ ചിരിക്കാനാ തോന്നുന്നത്. നമ്മുടെ ചോര കൊണ്ട് മാത്രം മദിരാശിയിൽ എത്ര മൂട്ടകളാ ജീവിച്ചതല്ലേ?
അതെ,
പാൽക്കാരത്തെരുവിലെ കൊതുകുകൾക്കെല്ലാം ഉത്സവമല്ലായിരുന്നോ?
എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ.
ഉണ്ടോ?
പിന്നെ സുഖമുണ്ടോ ദുഃഖമുണ്ട്, കയറ്റമുണ്ടോ ഇറക്കമുണ്ട്, കണ്ണീരിന്റെ തൊട്ടടുത്ത് പുഞ്ചിരിയുണ്ട്.
ആ. ഇപ്പോഴീ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നമ്മൾ എന്തൊരു ബഹുമാന. സി ഐ ഡി ജോലി ഒരു സുഖമുള്ള ഏർപ്പാട് തന്നെയല്ലേ?
ആ കേസുകളും തെളിയിക്കണം.
അത് തെളിയിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നീക്കങ്ങളും വളരെ വളരെ കറക്റ്റ് ആയിരുന്നില്ലേ?
നിന്റെ കുറെ വിഡ്ഢിത്തരങ്ങൾ ഒഴിച്ചാൽ എന്റെ ഭാഗം എല്ലാം കറക്റ്റായിരുന്നു.
ഓഹോ, അപ്പൊ കൊലപാതകയെ കണ്ടുപിടിക്കാനുള്ള തുമ്പുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ ആവോ?
ആ, സാറിന് വല്ല തുമ്പും കിട്ടിയിട്ടുണ്ടാവോ?
സാറിന് കിട്ടിയെങ്കിൽ എനിക്കും കിട്ടി. ആ
അയ്യോ, ഇയാളല്ലേ അയാള്?
ഏ അയാള്
ആ പോയാള്. വാ, നമുക്ക് പിന്തുടരാം.
വെറുതെ ഇരിക്കണോ, രാത്രി നേരത്തെ പിന്തുടരൊന്നും വേണ്ട.
സീഡികൾക്ക് രാത്രിയോ പകലോ എന്നൊന്നുമില്ല.
എനിക്കുണ്ട്, എനിക്ക് ഉറങ്ങണം. ഏതാ അവൻ?
ഉറങ്ങാൻ പോകുന്നവൻ അതറിയണ്ട. ഞാൻ അയാളെ പിന്തുടരാൻ പോവുകയാണ്.
ദേ ഒരു അമ്പത് പൈസ.
ഏ, ഈ നേരത്തെ ആരാ പടക്കം പൊട്ടിക്കുന്നത്? വിഷു കഴിഞ്ഞില്ലേ?
പടക്കോ? ദീപാവലി ആയിരിക്കും അല്ലേ?
അതെ, ഒരു വെടിയുടെ ശബ്ദമായിരുന്നോ? നീ തോക്കെടുത്തോ?
ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ആരെങ്കിലും തോക്കെടുക്കുവോ?
നമ്മളെ നമ്മളാരോ വെടിവെച്ചതാ. ഇവിടെ കൂടെ പോയി bullet.
അതെയോ? നിങ്ങൾ ഓടിക്കോ.
Not that way, this way. അങ്ങോട്ടോടെ വാ.
എന്താ എന്താ ബഹളം?
സാർ, സാർ, ഇത് സി ഐ ഡികളും കുറ്റവാളികളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്.
സി I ഡികളോ? ഏത് സി I ഡികള്?
സി I ഡികൾ ഞങ്ങൾ തന്നെ, ഞങ്ങൾ തന്നെ.
ഞങ്ങൾ തന്നെ.
ഓഹോ, ഇത് വളരെ മോശപ്പെട്ട ഒരു സ്ഥലമാ. ഇവിടെ നിൽക്കുന്ന അപകടമാ. വേഗം വണ്ടിയിലോട്ട് കയറിക്കോ, പോകാം.
Thank you sir.
Thank you very much sir.
എന്റെ കാറ് വന്നില്ലായിരുന്നെങ്കിൽ രണ്ടുപേരെ അവർ തല്ലിക്കൊന്നേനെ.
ഇത്രയും പെട്ടെന്നൊരാക്രമണം ഞങ്ങളും പ്രതീക്ഷിച്ചില്ല.
ഏതായാലും ഒരു നല്ല കാര്യം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയുണ്ട്. അനാഥമന്ദിരം കെട്ടുന്നതിനെ പറ്റിയുള്ള ചർച്ച തീരാൻ വൈകിയത് നിങ്ങളുടെ ഭാഗ്യം.
അപ്പൊ സാറ് കോൺട്രാക്ടർ ആയിരിക്കും അല്ലേ?
അയ്യോ, ഞാനൊരു പാവം. സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവം സാമൂഹ്യ പ്രവർത്തകൻ.
അത് ശരി.
നിങ്ങൾ ഡി വൈ എസ് പിയുടെ കൊലപാതകം അന്വേഷിക്കാമെന്ന ഉദ്യോഗസ്ഥന്മാരാണല്ലേ?
ആ കൊലപാതകം മാത്രമല്ല,
ഞങ്ങൾക്ക് കംപ്ലീറ്റ് കള്ളക്കടത്തുകാരെയും വേരോടെ പിഴുതെറിയുകയും വേണം.
നേര് പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. ഈ നഗരത്തിലെ കള്ളക്കടത്തുകാരെ ഒതുക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ദയനീയമായി കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്? ഒരു customs officer, D Y S P റാങ്കിലുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ പലരും തട്ടിപ്പോയിട്ടുണ്ട്. ചെറുപ്പക്കാരായ നിങ്ങളോട് എനിക്കെന്തോ ഒരു പ്രത്യേക സ്നേഹം തോന്നുന്നു. ഈ അന്വേഷണത്തിൽ നിന്നും പിന്മാറുന്നതല്ലേ നല്ലത്?
ഞങ്ങൾ ഭീരുക്കളല്ല സാർ.
തീരെയല്ല സാർ.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഓ,
പിന്നെ വല്ലപ്പോഴും ഈ പാവപ്പെട്ടവനെ കാണണമെന്ന് തോന്നുമ്പോ ദാ ഇത് വെച്ചോളൂ.
Thank you sir.
അപ്പോ ഞാൻ നിൽക്കട്ടെ.
ആ
Sorry, yes study.
എന്താന്നാ കുഞ്ഞുഷാ ഇത്? പിള്ളേര് കളിയാ? നട റോഡിൽ വെച്ച് സ്റ്റണ്ട് നടത്താനാ എന്നോട് പറഞ്ഞേ?
നാലഞ്ചിലോട് കൊപ്പറ വന്നിട്ടുണ്ടായിരുന്നു. എന്നാ പിന്നെ ആ പണി നടക്കട്ടെ എന്ന് കരുതി.
ആ, ഓഹോ,
അതുകൊണ്ട് ആ കണ്ണനെ ഇസ്മയിലിനൊക്കെ അയച്ചത്.
കൊപ്രാന്നല്ലേ? എടാ, നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായി മിലിറ്ററിക്ക് നിനക്കറിയത്തില്ലേ? സ്വർണത്തിന്റെയും കഞ്ചാവിന്റെയും കച്ചവടം പുറത്തറിയാതിരിക്കാനുള്ള ഒരു മറ.
ക്ഷമിക്കണം മുതലാളി,
അടിച്ചു ഇടിച്ചും രണ്ട് മണിക്കൂർ സ്റ്റണ്ട് നടത്തിയല്ല ശത്രുക്കളെ വകവരുത്തേണ്ടത്. അവന്മാരെ കൊണ്ട് പറ്റത്തില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അവിടെ കാറും കൊണ്ടു ചെന്നത്. അതിലാരെങ്കിലും പിടിച്ചിരുന്നെങ്കിൽ എന്റെ ഗതി എന്താവും
ഇനി ഒരു അബദ്ധം പറ്റില്ല മുതലാളി. ആ മംഗലാപുരത്തുനിന്ന് ദേവഗൗഡയുടെ ഫോണുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ നിന്ന് കഞ്ചാവ് ലാറി എത്തിക്കാൻ അത്ര എളുപ്പമാണ്. അവന്മാരെ തട്ടിയിരുന്നെങ്കിൽ ഒരാത്മവിശ്വാസം വന്നേനെ.
മുതലാളി ഒന്ന് സമാധാനമായിട്ടിരിക്കേ, ഞാൻ മുഖം മൂടിയിടാം. അശോകവർമ്മയെ പോലെ യവന്മാരുടെ അന്ത്യവും എന്റെ കൈ കൊണ്ട് തന്നെ വേണമെന്നായിരിക്കും ദൈവനിശ്ചയം.
ദേവഗൗഡയെ വിളിച്ച് പറ കഞ്ചാവ് വൈകില്ലാന്ന്. പിന്നെ കുഞ്ഞീഷൻ പുറത്തൊന്നും പോയി കളയരുത്.
ഇല്ല.
നമ്മുടെ സ്വർണ്ണപ്പെട്ടികൾ ഷെഡിലുണ്ടെന്നുള്ള കാര്യം മറക്കണ്ട.
ഓ.
അത് ഗുജറാത്തിൽ എത്തുന്നത് വരെ എനിക്ക് ഉറക്കം വരില്ല. ഞാനേതായാലും ഗുരുവായൂർ വരെ ഒന്ന് പോവുകയാണ്. ഈ ദുർഘടങ്ങളൊക്കെ മാറ്റിത്തരാൻ ഗുരുവായൂരപ്പനോടല്ലാതെ മറ്റാരോട് പറയാൻ?
വിജയ, നീ ഉറങ്ങിയില്ലേ?
എങ്ങനെ ഉറങ്ങും? നമ്മുടെ അന്ത്യമടുത്തോ എന്നൊരു ഭീതി.
നീയല്ലേ പറഞ്ഞത് സി ഐ ഡി ജോലി വളരെ സുഖമുള്ള ഏർപ്പാടാണെന്ന്?
ഇത്രയും അപകടം പുറകിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞോ? സർക്കിള് പറഞ്ഞത് നേരാ. സി ഐ ഡികൾ ഒരിക്കലും പരസ്യമായ അന്വേഷണത്തിന് ഇറങ്ങരുത്.
ഉം. അക്കാര്യം ഞാനും ആലോചിക്കാതിരുന്നില്ല. റോഡിൽ വെച്ചൊരു തടിയനെ പിന്തുടരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവനെ ഉടനെ കണ്ടുപിടിക്കണം. കൊല്ലുമെന്ന് റെസ്റ്റോറന്റ് വെച്ച് അവൻ പറയുന്ന ഞാൻ കേട്ടതാ.
ഓഹോ,
ഛേ, കൈവിട്ടുപോയി.
കൈവിട്ട് പോട്ടെ, നമുക്ക് മദ്രാശിയിലേക്ക് തിരിച്ചു പോവാം.
അങ്ങനെ ഒളിച്ചോടാൻ തുടങ്ങിയാൽ എവിടം വരെ ഓടും? ഈ കേസ് അല്ലെങ്കിൽ മറ്റൊരു കേസ് അന്വേഷിച്ചല്ലേ പറ്റൂ. നമ്മുടെ ജോലി ഇതായി പോയില്ലേ?
ഈ ജോലി തന്നെ വേണ്ടെന്ന് വെച്ചാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
വിജയ, നിന്റെ കരിനാക്ക് പുറത്തെടുക്കാതെ പട്ടിണിയും പരിവട്ടമൊന്നും നിനക്ക് മതിയായില്ലേ? തെണ്ടി തെണ്ടി കൂമ്പ് കരിയാറായപ്പോ ഒരു ജോലി കിട്ടിയിട്ട് അത് വേണ്ടെന്ന് വെക്കാനോ? സി ഐ ഡികൾ വേഷം മാറി വേണം അന്വേഷണം നടത്തേണ്ടത് എന്ന തത്വം ഞാൻ മനസ്സിലാക്കുന്നു. ആ തടിയൻ തന്നെയാണ് നേതാവ്. അവനെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും നമുക്കറിയണം. നമുക്ക് വേഷപ്രച്ഛന്നരാകാം.
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ വേഷപ്രച്ഛന്ന മത്സരത്തിന് എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്.
എന്നാ പേടിക്കാനേ ഇല്ല. നമുക്ക് മതം മാറാം.
അയ്യോ, എന്തിന്?
താടിയും തൊപ്പിയും വെച്ച് കുട നന്നാക്കുന്ന മുസ്ലിങ്ങളാകാം. കുട നന്നാക്കാനുണ്ടോ എന്നൊന്ന് വിളിച്ചേ.
ഏ,
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്,
കുട നന്നാക്കാനുണ്ടോ?
കുട നന്നാക്കാനുണ്ട്.
എന്താ കേറണോ?
പിന്നെ കേറാതെ
തടിയനില്ലാത്ത സ്ഥലമാണെങ്കിൽ വെറുതെ സമയം കളയലാവില്ലേ?
നമുക്ക് തടിയനെ പറ്റി ആ തള്ളയോട് വിശദമായൊന്ന് അന്വേഷിച്ച് നോക്കാലോ.
കുട നന്നാക്കേണ്ടി വന്നാൽ നീ നന്നാക്കൂ.
നന്നാക്കന്നെ. ആ, ഇതൊക്കെ നിന്റെ ഐഡിയ അല്ലേ, നീ ഒന്ന് നന്നാക്കി നോക്ക്.
ഏ, തയ്ക്കാനോ മറ്റാണെങ്കിൽ പ്രശ്നമില്ല.
ഏ,
നന്നാക്കണ്ട, കുട ഇങ്ങിടുക്കി.
നാട്ടിലില്ലാത്ത കൂലിയൊന്നും ചോദിക്കരുത്.
കൂലി പ്രശ്നമല്ല, നിങ്ങൾ കുടയും കിടക്കി.
ഒടുക്കം വക്കാണത്തിനൊന്നും വയ്യ പറഞ്ഞേക്കാം.
ദാ ഇത്തിരി പണിയേ ഉള്ളൂ. ഒന്ന് രണ്ടിടത്ത് തയ്ക്കണം, ചക്കു മാറ്റണം, കുതിര ഒന്ന് ഒടിഞ്ഞിരിക്കുക. പിന്നെ ഈ തുണി ഇളയപ്പോഴൊന്ന് ശരിയാക്കണം, പിടി ഉറപ്പിക്കണം. അങ്ങനെ പണി വളരെ കുറച്ചേ ഉള്ളൂ. കൂലി പറ.
കൂലി പറയാൻ നിങ്ങൾ കൊടവരി.
നല്ല തടിയും വണ്ണമുള്ള ഒരുത്തനെ കണ്ടിട്ടുണ്ടാ താടി വെച്ച?
എന്തിനാ?
നമുക്ക് വെറുതെ ഒന്ന് കാണാനെ കൊണ്ട്.
തടിയും മണ്ണുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്.
ഒരാളെ പറയും.
ആദ്യം കൂലി പറ.
ആദ്യം നിങ്ങൾ ഇത് പറയും.
ആദ്യം കൂലി പറയാൻ.
നിങ്ങൾ എന്ത് തരും അത് പറയും.
അമ്പത് പൈസയുടെ പണിയേ ഉള്ളൂ, എഴുപത്തഞ്ച് പൈസ തരാം.
സമ്മതിച്ചിരിക്കണം കൊടവരി. മൊയ്തീനെ, മൊയ്തീനെ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി.
ഓ കാതറെ, നിങ്ങൾ നന്നാക്കിക്കോളി.
നമ്മൾ സഹായിക്കാൻ മൊയ്തീനെ, നിങ്ങൾ നന്നാക്കി കൊടുക്കി.
ആ നിങ്ങൾ നന്നാക്കിക്കോളി.
നമ്മൾ കോൺസ്റ്റബിളല്ലേ, നിങ്ങളല്ലേ ആഫീസർ, ഇതങ്ങ് നന്നാക്കി കൊടുക്കി.
അതിപ്പോ നോക്കണ്ട, നിങ്ങൾ നന്നാക്കിക്കോളി.
നന്നാക്കണോ?
അല്ല, ഇതിന്റെ പിടി പോയല്ല.
പിടി ഉറപ്പിക്കണം.
ഉം ഏത് ഭാഗമാണിത്?
ആ കമ്പി അങ്ങോട്ട് പിടിച്ചാലേ തുണി കയറിക്കോട്ടെ, കുഴപ്പമില്ല.
ഇങ്ങോട്ട് പിടിക്ക്. വലി.
എന്തോന്നാ ഇത്?
ഞങ്ങള് കൊട, ഞമ്മള് കൊട നന്നാക്കാൻ നടക്കുന്ന രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ്.
അതുകൊണ്ട് നമ്മള് കുട നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ അവര്?
ആ എന്താ
അതിലൊരുത്തന്റെ താടി ഇളകി.
താടി ഇളകിയോ?
ആ, ഏതോ കള്ളന്മാരാന്നോ തോന്നുന്നേ. ഇങ്ങനെ പല വേഷത്തിലും പകൽ വന്ന് സ്ഥലമൊക്കെ കണ്ടുവയ്ക്കും. എന്നിട്ട് രാത്രി കക്കാൻ ഇറങ്ങും.
അയ്യോ എന്റെ ഈശ്വര. ചെറിയമ്മ, രാജാ, ഓടി വരണേ, ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറി. ഒന്ന് ഓടി വാ ശശി, ഒന്ന് ഓടി വാ സരസ്വതി, ഒന്ന് ഓടി വാ, ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറി.
വീടിന്റെ അകത്ത് കള്ളം കേറിയ നോക്കാം, വാ.
ഓടി വാ. അയ്യോ, ദാ കള്ളന്മാര് പെരയ്ക്ക് അകത്തോട്ട് കയറുന്നു. ഓടി വാ, ഓടി വാ. പിടിക്ക്, പിടിക്ക്.
Tamil Nadu C I D Mister Ramdas here. Yes. ഓ, ഇൻസ്പെക്ടറോ? ആ, തകൃതിയായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ഇന്ന് വിജയകരമായ ഒരു വേഷം മാറ്റം നടത്തി. ചിലരെയൊക്കെ സംശയമുണ്ട്. ഏ, അതൊന്നും പറയാറായിട്ടില്ല. ഇതെന്തൊരു ശല്യമാണ്. സമയമാവുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാം. Okay okay.
ആ സർക്കിൾ ഇൻസ്പെക്ടർ ഒരു വല്ലാത്ത ശല്യക്കാരനാ.
ആകാംക്ഷയാണ്.
നമ്മളിവിടെ അത്ഭുതം കാണിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. വിജയ, വേറെ ഒരു നല്ല വേഷം പറ. ആ തടിയനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. അമ്മിക്കുത്തുകാരായി ഇറങ്ങിയാലോ?
അറിയാത്ത പണി ചെയ്യുന്നവരായിട്ടുള്ള നടപ്പിനി വേണ്ട.
നിനക്കറിയാവുന്ന പണി മറ്റുള്ളവരെ പറ്റിക്കലും മൂക്കുമുട്ട തിന്നു പിടിക്കലും അല്ലേ?
ആണോ?
ആ, അങ്ങനെ തനിക്കാനല്ല തമിഴ്നാട് ഗവൺമെന്റ് നിനക്ക് ശമ്പളം തരുന്നത്.
എന്നാ നീ തനിച്ചങ്ങ് വേഷം മാറ്. നീ നേതാവും ഞാൻ ശിഷ്യനുമാണെന്നാണ് നിന്റെ ഭാവം. എന്റെ ഒരു ഐഡിയ എന്നെങ്കിലും നീ ഒന്ന് പരിഗണിച്ചിട്ടുണ്ടോ?
വല്ല ഐഡിയയും നീ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ എന്നാൽ ഒരു ഐഡിയ പറയട്ടെ.
ആ,
നമുക്ക് കപ്പടാ മീശയും തലയിലൊരു കെട്ടുമൊക്കെ ആയിട്ട് പക്ഷിശാസ്ത്രക്കാരാകാം. എവിടെയും കയറി ചെല്ലാം, എന്തു നുണയും പറയാം.
പക്ഷിശാസ്ത്രമാകുമ്പോ ഈ തത്തെ കൊണ്ട് കാർഡെടുപ്പിക്കണ്ടേ?
അത് വളരെ എളുപ്പമല്ലേ? ചിറക് മുറിച്ച തത്തയായിരിക്കും. നമ്മൾ തത്തയെ കൂടിന്റെ പുറത്തേക്ക് ഇറക്കി വിടണം. എന്നിട്ട് കൂടിന്റെ ഒരു വശത്ത് ടിക് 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 എന്ന് പതുക്കെ മുട്ടണം. മുട്ടൽ എപ്പ നിർത്തുന്നോ തത്ത ഉടൻ കാർഡെടുക്കും.
ഈ വിദ്യ നീ എങ്ങനെ പഠിച്ചു?
ദാസാ, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ ചുമ്മാ സി I D ഒന്നും അല്ല. ഇതുപോലെ നൂറുകണക്കിന് ഐഡിയാസ് ഇനിയും വേണേ പറഞ്ഞുതരാം.
ആദ്യ വിദ്യ വിജയകരമാകുമെന്ന് നോക്കട്ടെ.
നോക്കാനൊന്നുമില്ല, വിജയം സുനിശ്ചിതം. Get ready C I D mister Dasan.
Okay, ശരി മിസ്റ്റർ വിജയൻ.
Ready.